ലിപ്ലാക്ക. ഇതൊന്നും കണ്ടോണ്ടിരിക്കാനുള്ള ത്രാണി നമുക്കില്ലടേ. അങ്ങനെ അങ്ങ് പോയാലോ? സ്വാമി ഒന്ന് നിന്നേ. എന്തല്ലേ?
मैंने आप सभी लोगों को बहुत चेतावनियां दी हैं, पर उसके बावजूद भी मुझे अभी सुनने में आ रहा है।
ആഹാ, എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലേ. Hey guys, it's me your favourite crazy Anoops. അപ്പൊ ഇന്നും നമ്മൾ കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ റിയാക്ഷൻ വീഡിയോ കണ്ടാലോ? വാ, ദേ ആദ്യത്തെ വീഡിയോ നമ്മളിവിടെ പ്ലേ ചെയ്യാണ്. അല്ലിവിടെ ഇപ്പൊ എന്താ പരിപാടി രണ്ടുപേരൂടെ? എന്തിനാടാ അത് തേച്ചത്? പീനട്ട് ബട്ടറാ അത് ചോക്ലേറ്റാ? എന്തരായാലും കൊള്ളാം. ലിപ്ലാക്ക. ഇതൊന്നും കണ്ടോണ്ടിരിക്കാനുള്ള ത്രാണി നമുക്കില്ലടേ. എന്തായാലും മാറ്റാം, അടുത്ത എടുക്കാം. ഇതെന്താണിവിടെ? അല്ലാ, എന്താണ് അവിടെ പരിപാടി? ഇത്ര പെട്ടെന്ന് കഴിഞ്ഞാ? ഹോ അല്ലാ, രണ്ടാമത്തെ കഥ പടച്ചു കളഞ്ഞ്. ഹോ, നടു ഒടിഞ്ഞെന്ന് തോന്നുന്നു. അല്ലാ, മൂന്നാ. ഈശ്വര. ഓ ഓ, നൂന്ന് നിക്കങ്കൽ ഓരഞ്ചാറ് കെട്ടി തോന്നുന്നു. തലങ്ങനെ ബലങ്ങനെ നടക്കാൻ വയ്യ. ഓ, വലിച്ചു കൊണ്ടോണ് ശിവനേ. ഉഫ്, എന്തല്ലേ, ഒന്നുകൂടെ കണ്ടേക്ക, അല്ലേ ഒരു ഒരു രസമില്ല. ആദ്യത്തെ ഭാര്യ ബി ഖദീജ ദേ കൊണ്ടുപോയി. ഉഹ്, വീരാനിക്കയുടെ ഒരവസ്ഥ. രണ്ടാമത്തെ ഭാര്യ ഫാത്തിമ. ശിവനേ, എങ്ങടാ ഇത്? ഓ, അങ്ങനെ അങ്ങ് പോയാലോ? സ്വാമി ഒന്ന് നിന്നേ. എന്തല്ലേ, ഓ, നട്ടു ഓടിച്ചു കളഞ്ഞു. നിങ്ങളോടല്ലേ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ? ഒരു മുത്തം തരാൻ പാടില്ല അതൊന്നും അതിന്റെ ഉമ്മുമ്മ പറഞ്ഞിട്ടില്ലല്ലോ. ആ മനുഷ്യന്റെ അച്ചാറെടുത്തു. ശ്ശേ, നീ വരുത്തി വെച്ച പെനയല്ലയോ, നീ തന്നെ അനുഭവിച്ചോ. അടുത്തൊരു വീഡിയോ ആണ്.
ഇടികൊണ്ട് പഴുത്ത് നിൽക്കുക, നൂന്ന് നിൽക്കാൻ വയ്യ. എന്നാലും അവന്റെ നോട്ടം ഹേർട്ടിലേക്കാ. എന്തല്ലേ, തല നേരെ വെക്കാൻ വയ്യ. ഹ, നമുക്ക് വേറൊരു വീഡിയോ കണ്ടു നോക്കാം.
मैं हूँ
അല്ല, ഇതാരാടാ അപ്പ ഈ മരത്തിന്റെ കൊമ്പിന്റെ മണ്ടൻ?
पेड़ों की रानी
ഓ, പഹോഡോ കി റാണി, പർവ്വതത്തിന്റെ രാജകുമാരി, മരത്തിന്റെ കൊമ്പില്.
और इतनी जल्दी खत्म नहीं होगी मेरी कहानी।
ഹോ, ഇത്രയും പെട്ടെന്ന് കഥ തീരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ പെട്ടെന്ന് കഥ തീരും.
मैंने आप सभी लोगों को बहुत चेतावनियां दी हैं, पर उसके बावजूद भी मुझे अभी सुनने में आ रहा है
ആഹാ, എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
कि कुछ तुच्छ प्राणी है जो कि
കൊച്ചു കൊച്ചു പ്രാണി ഹേ, ആ, ചെറിയ ചെറിയ പക്ഷികൾ അല്ല പൂമ്പാറ്റകൾ.
अपने स्वार्थ के लिए पेड़ों को काट रहे हैं अभी भी। तो मैं उन लोगों को चेतावनी दे दूं कि रुक जाओ।
റുക് ജാओ റുക് ജാओ. ദൈവമേ, ഇരിക്കുന്ന കൊമ്പൊടിഞ്ഞില്ലേ ഭാഗ്യം. പഹാഡോം കി റാണി ഇന്ന് ആകാശമേ പ്രാണിയാവും. തൽക്കാലം നമ്മൾ ഇത്രയും വീഡിയോ ഇന്ന് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള വീഡിയോ പുറകാലെയുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. മീ അനൂപ്, ബൈ ബൈ.